Hello good morning friends, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ponnani-യിലാണ്. ponnani ഹാർബറിലെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പം ponnani-യിലെ കുറച്ച് വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. വീഡിയോ പോയി കാണുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ponnani ഹാർബറിലേക്ക് പോണ വഴിയിലുള്ള കാഴ്ചകളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ കംപ്ലീറ്റ് ഫിഷിങ്ങിന്റെ ബോട്ടുകളെല്ലാം ഇങ്ങനെ നിരനിരയായി നിർത്തിയിട്ടുണ്ട്. എന്ത് ഭംഗിയാ കാണാൻ. നമ്മളിന്ന് നല്ല മഴ ഒക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് മഴ ഒന്നുമില്ല, നല്ല വെയിലാണെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ നന്നായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഹാർബറിലേക്കുള്ള മെയിൻ റോട്ടിനായിട്ട് കടന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിലുള്ള റോട്ടിന് പോയി കഴിഞ്ഞാൽ കർമ്മ റോട്ടിലെത്തും, സ്ട്രൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഹാർബറിലെത്തും കേട്ടോ. അത്യാവശ്യം നല്ല വീതിയുള്ള റോഡ് തന്നെയാണ്, നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാൻ.
ponnani ഹാർബറിന്റെ മെയിൻ എൻട്രൻസിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇരുപത് രൂപയാണ് ബൈക്കിന് ചാർജ് വരുന്നത്, നാൽപ്പത് രൂപയാണ് കാറിന് ചാർജ് വരുന്നത്. ബൈക്കിൽ ആളുണ്ടെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് കയറാം. അകത്ത് കയറിയിട്ട് അവിടെ നല്ല ഫിഷിംഗ് ഒക്കെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫിഷ് ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല ചൂടാണ് കേട്ടോ. അതാണ് ഇതിന്റെ മുതലാളി. അപ്പോൾ പോട്ടെ ബ്രോ, കാണാം. എന്താ ചാനലിന്റെ പേരെന്താ? യൂട്യൂബ് മച്ചാൻ. അതാണ് പുള്ളിൻ്റെ ഒരു ചാനലുണ്ട് കേട്ടോ. ഇവരാണ് ഇവിടെ ഹാർബറിൻ്റെ ഇവിടെ ടിക്കറ്റ് കട്ട് ചെയ്യാൻ നിൽക്കുന്നത്.
നമ്മളെ അന്നത്തിന്റെ പേരാണ് ഹാർബർ മച്ചാൻ.
ഹാർബർ മച്ചാൻ എന്നാണല്ലേ? Okay okay okay, bye, thank you, bye, see you.
അങ്ങനെ ഇതാ നമ്മളിതാ ponnani ഹാർബറിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു മീൻ പിടിക്കുന്നതും അതേപോലെ തന്നെ മീൻ കൊട്ടയിലാക്കുന്നതും ഇങ്ങനെ കോഴി കയറ്റി കൊണ്ടുവരുന്നതും എല്ലാ കാഴ്ചകളും ഇതിൽ ഉൾപ്പെടുത്താന്നുള്ളതില്ല. ഇന്നിവിടെ ചാകര ഉണ്ട് കേട്ടോ, chemmeen chakara യാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ആക്ച്വലി ഞാനിത് എല്ലാം വോയിസ് ഓവർ കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മൈക്ക് ഇല്ലാതെയാണ് സംസാരിച്ചത്. എഡിറ്റ് ചെയ്യുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല.
ചെമ്മീൻ മാത്രമല്ല കേട്ടോ, അയലക്കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അയലക്കുട്ടിയും എന്തൊക്കെ ഉണ്ട്. ഇതത് മറിഞ്ഞ് വീണ കേട്ടോ, അവരത് പാക്കാക്കുന്നു. ഹായ് ബ്രോ, ഹായ്. എന്താ പാട്? ഈ വലിയ ബോട്ടിൽ നിന്ന് ചെറിയ ബോട്ടിലേക്ക് മാറ്റിയിട്ടാണ് ഇവർ ഈ സാധനം പുറത്തേക്ക് ഇറക്കുന്നത് കേട്ടോ. എല്ലാവരുടെ അടുത്തും അധികം ചെമ്മീൻ തന്നെയാണ് വരുന്നത്. ചെമ്മീൻ, വെള്ളച്ചെമ്മീനാണ്. അതിൻ്റെ കൂടെ ചെറിയ ചെറിയ മീനുകൾ വേറെയുണ്ട്.
എന്നിട്ട് വെള്ളം കുത്തിച്ചൂടും കണ്ടു.
ഹലോ,
നല്ല പെടക്കുന്ന ചെമ്മീന്, വെള്ള ചെമ്മീൻ ഇങ്ങനെ കൊടുന്നിടുന്ന കണ്ടാ എന്താ രസമല്ലേ കാണാന്. ഇത് നിറയെ ഇങ്ങനെ ഈ ഒരു ബോക്സിലാക്കി ഇങ്ങനെ വെക്കുകയാണ്. അത് ഇവരിങ്ങനെ കയറ്റി അയക്കാനുള്ളതും അതേപോലെ തന്നെ വണ്ടിയിൽ കയറ്റാനുള്ളതും എല്ലാം ഇങ്ങനെ സെറ്റ് ആക്കുകയാണ് അവര്. ഈ മീന് പിടിച്ചു കൊടുന്നിട്ട് ഈ ഒരു ബോക്സിലാക്കും. ബോക്സിലാക്കിയതിന്റെ ശേഷം അതെല്ലാം വണ്ടിയിലാക്കിയിട്ട് കയറ്റി അയക്കുന്നതും അതേപോലെ തന്നെ ഇതിന്റെ തൊട്ടപ്പുറം തന്നെയാണ് സെയിൽ ചെയ്യുന്ന ഒരു ഏരിയ വരുന്നത്. അപ്പൊ അങ്ങോട്ടും കൊണ്ടുപോണ്ട്. ഇവിടെ ഇത് എന്താ പറയാ ഐസിട്ട് വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ചെമ്മീനിന്റെ ഉള്ളിലുള്ള മീനുകൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി. ഇതിങ്ങനെ കാണുമ്പോ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഏഹ് നമ്മളിങ്ങനെ ഇത്രയധികം ചെമ്മീനൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊടുന്ന് ഇടുന്ന ആദ്യമായിട്ടാണ് തോന്നുന്നു കാണുന്നത്. ഏഹ് വേറെ മീനുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ചെമ്മീന് ഞാൻ അങ്ങനെ ഇങ്ങനെ ഇത്രയും കൂടുതലായിട്ട് ഇങ്ങനെ ലൈവായിട്ട് കാണുന്നത് ആദ്യമായിട്ടാണ്. അതും നല്ല പിടക്കുന്ന സാധനം, ജീവുള്ള സാധനം കേട്ടോ. എന്താ രസം കാണാന്. ഇത് കാണുമ്പോ തന്നെ നമുക്ക് എന്താ പറയാ വാങ്ങിക്കാൻ ഉണ്ടാകും തോന്നുന്നുണ്ട്. ഇതൊരു കിലോ ഇവര് പറഞ്ഞിട്ടുള്ള റേറ്റ് എത്രയാന്ന് വെച്ചാൽ നൂറ്റി അമ്പത് രൂപയാണ് പറയുന്നത്. പക്ഷെ ഇത് നമ്മുടെ നാട്ടിലെത്തി കഴിഞ്ഞാൽ അതിന്റെ ഡബിൾ ആവാൻ സാധ്യത ഉണ്ട്. നല്ല വൃത്തിയുള്ള അതേപോലെ തന്നെ നല്ല ജീവുള്ള സാധനം. അങ്ങനെ വഞ്ചിന്ന് ഇങ്ങട് എടുത്ത് ഇങ്ങോട്ട് കൊടുന്ന് ചൊരിയുന്നതാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അതിന്റെ ഇടയിലുള്ള ചെറിയ മത്തികളും അയിലക്കുട്ടികളും അതെല്ലാം മാറ്റിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണ്ടേ. ഞാനവിടെ ചെമ്മീനൊക്കെ വീഡിയോ എടുത്ത് വന്നപ്പോഴേക്കിന് എന്റെ കൂടെ വന്ന ആളെ കാണുന്നില്ല. അപ്പൊ നോക്കിയപ്പോ ഉണ്ട് ഈ ഒരു വഞ്ചിയിൽ കയറി ഇരിക്കുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചപ്പോ ഇവിടെ വീഡിയോ എടുക്കാൻ കയറിയതാണെന്ന്. ഏഹ് അവരായിട്ട് നല്ല കമ്പനി ആയാണ്ട് പുള്ളിക്കാരൻ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് അതൊക്കെ നോക്കുകയാണ്. അൻവർ ആദ്യമായിട്ടാണ് ഈ ഒരു ബോട്ടിൽ കയറുന്നതും അതേപോലെ തന്നെ ഈ ഒരു ഇത് കാണുന്നതെന്നും പറഞ്ഞു. അങ്ങനെ ഞാനും വലിഞ്ഞു കയറി അതിന്റെ ഉള്ളിൽ പോയിരുന്ന് എന്തൊക്കെയോ കത്തിയടിച്ച്. പക്ഷെ നമ്മളിവിടെ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോ ഈ സംഭവങ്ങളൊന്നും കേൾക്കുന്നില്ല. സത്യത്തിൽ മൈക്ക് ഓൺ അല്ലായിരുന്നു, മൈക്ക് എടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ ആ ഒരു ആവേശത്തിന്റെ പുറത്ത് കുറേ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോ ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. ഏതായാലും വോയിസ് ഓവർ കൊടുക്കാന്നുള്ളതിൽ അങ്ങനെ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവര് നമ്മളായിട്ട് നല്ല കമ്പനി ആയിട്ടാ, ഏഹ് നല്ല കമ്പനിയായി. അവര് നല്ല തിരക്കിലാണ്. അതേപോലെ തന്നെ നല്ല റിസ്ക് ഉള്ള പണിയാണ് ചെയ്യുന്നത്. അതിന്റെ ഇടയിൽ നമ്മൾ ചോദിക്കുന്നതിന്റെ പൊട്ട ചോദ്യത്തിനൊക്കെ ഇവർ ആൻസർ തരുന്നുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നൊന്നും ഒരു കുഴപ്പമില്ല, നമ്മളെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി വീഡിയോ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വഞ്ചിയിൽ കയറി ഇരിക്കാനും എല്ലാത്തിനും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇനിട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വഞ്ചിയിൽ ഈ ഒരു തിരക്കിന്റെ ഇടയിൽ കയറി ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. നമ്മൾ മുന്നേ അങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടു പോകാന്നല്ലാതെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. കണ്ട വഞ്ചിയിൽ നിന്ന് സാധനങ്ങൾ കോരിയെടുക്കുന്നത്, ഇതൊക്കെ ജീവുള്ള സാധനം കേട്ടോ. അടിപൊളിയാണ് സെറ്റ്. കുറെ നേരം അവിടെ ഇരുന്ന് ഞങ്ങൾ എന്താ പറയാ വെയിലും അതേപോലെ തന്നെ ഈ ഒരു ചൂടും കാരണമൊക്കെ പിന്നെ ഇവര് ദാ ഈ സാധനങ്ങളൊക്കെ ഉള്ളിൽ കയറ്റുകയാണ്. വഞ്ചിയിൽ നിന്ന് എടുത്തിട്ട് ഉള്ള സാധനങ്ങളെല്ലാം ഒരു ബോക്സിലാക്കിയിട്ട് ആ ചെമ്മീന് കംപ്ലീറ്റ് അവര് വണ്ടിയിൽ ഇങ്ങനെ കയറ്റി വിടും.
ഈ ഒരു ഭാഗത്ത് ഒരുപാട് ബോട്ടുകളെല്ലാം ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നിർത്തിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. ഇവിടെ മീനെല്ലാം വന്നിട്ട് ഇറക്കി കൊണ്ടുപോകണ സ്ഥലമാണ് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് മീനുകളൊക്കെ കൊണ്ട് നിർത്തിയിരുന്നത്. ഒരുപാട് ഇതുണ്ട്. നമ്മൾ ഈ ബസ്സൊക്കെ ബസ് സ്റ്റാൻഡിലൊക്കെ നിർത്തിയിട്ട് അതേപോലെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ ഫിഷ് ഇങ്ങനെ കയറ്റുന്ന ഒരു മെഷീനൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി നോക്കാം.
അവിടെ നിന്ന് നടന്ന് നമ്മൾ ഈ ഒരു എൻഡിൽ എത്തിയിട്ടുണ്ട്. ആ കാണുന്ന ഒരാൾ ചൂണ്ടലിടുന്ന കാഴ്ച കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു കണ്ട് പോന്ന്. ഇവിടെ ഈ റീറ്റെയിൽ നടക്കുന്നില്ല, ഹോൾസെയിൽ മാത്രമേ നടക്കുന്നുള്ളൂ. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് റീറ്റെയിൽ നടക്കുന്നത്. അതേപോലെ തന്നെ വഞ്ചിയിൽ സാധനങ്ങൾ കൊണ്ടുവരുന്നതും കാണാൻ പറ്റും, നേരിട്ട് കാണാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ലേലം വിളിയൊക്കെ നടക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ ഒരു ഭാഗത്തേക്കാണ് ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത്. ഈ ഭാഗത്ത് കിട്ടാ നമുക്ക് അതിന്റെ ഉള്ളിൽ കണ്ട് ഇറങ്ങി നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ വഞ്ചിയിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇവിടുന്ന് ഇവര് ഒരു എമൗണ്ട് പറയുന്നുണ്ട്. ആ എമൗണ്ടും പിന്നെ പുറത്തുള്ളവരെല്ലാവരും കൂടി കൂടിയിട്ട് പറയുന്ന എമൗണ്ടും ഇവർക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ തരുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പാവാണ്, നല്ല വെയിറ്റ് ആട്ടത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് സാധനം. എന്നിട്ട് കയറ്റി കൊണ്ട് കൊണ്ടുവന്ന് കാണുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. അത്യാവശ്യം നല്ല ഏജ് ഉള്ള ആൾക്കാരൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏഹ് ഭയങ്കര റിസ്ക് ഉള്ള വർക്ക് തന്നെയാണ്. അപ്പോ ഇവിടെ നിൽക്കുമ്പോഴാണ് ഇവരെ ഈ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. അതേപോലെ തന്നെ സാധനം ഇവിടെ കൊടുത്തിട്ട് ചെറിയ ചെറിയ കച്ചവടക്കാരും ഉണ്ട് കേട്ടോ. ഇവിടെ തന്നെ സാധനം മേടിച്ച് അവിടെ തന്നെ കച്ചവടം ചെയ്യുന്ന ടീമുണ്ട്. അതതിനെക്കാട്ടി വലിയൊരു വിറ്റാണ്. ഏഹ് നമ്മളിപ്പോ ഇവിടുന്ന് ലൈവായിട്ട് കണ്ടതാണ്, ഒരാള് ഇപ്പുറത്തുനിന്ന് സാധനം മേടിച്ച് അപ്പുറം വെച്ച് കൊടുക്കുന്നത്. ഏഹ് അടിപൊളിയാണ്. പിന്നെ ഈ ലേലം വിളി നല്ലൊരു വൈബാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോ ഇങ്ങനെ മനസ്സിലാവും, നമ്മള് ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ ചെല്ലുമ്പോ ഈ ഞങ്ങളൊരു കാളപൂട്ട് സോറി ഈ കന്നിന്റെ ഒരു കച്ചവടത്തിന് ചെന്നപ്പോ അവിടെ ഇതേമാതിരി ലേലം വിളി സംഭവം നടന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതേപോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇനി പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല ചൂടുണ്ടായതുകൊണ്ട് നമുക്ക് ഇവിടെ അധികം നിൽക്കാൻ പറ്റുന്നില്ല കേട്ടാ. നല്ല പെടക്കുന്ന സാധനങ്ങൾ കൊടുന്ന് ഇറക്കിയിട്ടുണ്ട്. ഏഹ് ഒരുപാട് ലോങ് നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ പോലെ കാണാൻ വന്ന ആൾക്കാരുണ്ട്. പിന്നെ അതേപോലെ സാധനം മേടിക്കാൻ വന്ന ആൾക്കാരുണ്ട്. ഫാമിലീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫാമിലീസ് ഒക്കെ അപ്പുറം നിന്ന് ഇത് കാണുന്നുണ്ട്. അതേപോലെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ചെറിയ കുട്ടികൾ വരെ വാങ്ങിച്ചിട്ട് അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അത് ഒരു വേറെ ഒരു കാഴ്ച കണ്ടാ. ഇത് അതിന്റെ തൊട്ടടുത്ത് തന്നെ ചെയ്യുന്നതാണ്. ഏഹ് അവിടെ തന്നെ നിന്നിട്ട് അവിടെ തന്നെ വാങ്ങിയാണ്ട് അവിടെ തന്നെ കച്ചവടം ചെയ്യുന്ന ഒരു കാര്യമാണ്. അൻവർ അതിന്റെ എല്ലാത്തിനും വിലയൊക്കെ ചോദിക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ കൂടി പോയിട്ട് കേട്ടോ. നമ്മളടുത്ത് കുറച്ച് കൂടുതൽ ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കൊട്ടൊക്കെ അടയ്ക്കാണ്ട് എടുക്കുക നല്ല കേട്ടോ. എന്നിട്ട് നമ്മളെ ഫാമിലിക്കോ അയൽവാസിക്കൊക്കെ കൊടുത്തു കൊടുക്കുക. അടിപൊളിയാണ്, വൈബാണ്, നല്ല സാധനമല്ലേ. അപ്പം ഈ വൈബിന്റെ ഇടയിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ മറന്നിട്ടുണ്ട്. പതുക്കെ ഇവിടുന്ന് പോവണ്ട. ഇനി നമ്മൾ നല്ല ഹോട്ടൽ തപ്പിയുള്ള യാത്രയിലാണ്. വേറെ ഒരു വിറ്റ് എന്താന്ന് വെച്ചാല് നമ്മളെ നേരെ മുന്നിൽ കാണുന്ന ആ വണ്ടിയിലുള്ള കുട്ടികൾ കുറെ നേരമായി നമ്മളോട് ചാറ്റൊക്കെ കാണിക്കുന്നു, നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ അവരെ ഫോളോ ചെയ്തിട്ട് നമുക്ക് അവരും കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ ഈ ഒരു ഹോട്ടലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. റിസ്വാന റെസ്റ്റോറന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ട്, നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവിടെ ചോറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. പിന്നെ പൊരിക്കടി ആവും ചിലപ്പോൾ ഉണ്ടാവും തോന്നുന്നു. ഏതായാലും പോയി നോക്കല്ലേ. ഈ കാണുന്ന റോട്ടിന് നേരെ പോയി കഴിഞ്ഞാൽ K S R T C bus stand, private bus stand എല്ലാം കാണാം കേട്ടോ. അതേപോലെ തന്നെ ഇത് നേരെ എറണാകുളം വരെ എത്തുന്ന റോഡാണ്, മെയിൻ റോഡാണ്. K S R T C ഒക്കെ അത് പോകുന്നത്. അപ്പം നമ്മൾ നേരെ ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ പോയി നോക്കാം എന്തൊക്കെയുണ്ട് എന്നുള്ളത് കാണാം.
ഇതെന്താ സാമ്പാറാ?
മീൻകറി മീൻകറി
മീൻകറി, മീൻകറി. ഇത് സാമ്പാറോ? സാമ്പാർ മീൻകറിയും കൂട്ടിയിട്ട് ഈ കൊടുത്താണ്ട് പിടിക്കുക.
അതൊക്കെ എന്താ വേണ്ടേ?
രണ്ട് കറിയും കുറച്ച് ഒഴിക്കുക. സാമ്പാർ,
ഒഴിച്ചോളൂ.
മീൻകറി. എന്താണ് മീനിത്?
ഏ ചെമ്മീൻ ചെമ്മീൻ
ഇതെന്താ മീൻ? ചെമ്മീൻ കറി ഉണ്ടത്. ചെമ്മീൻ എവിടെ? ആ ചെമ്മീൻ ഉണ്ട് കേട്ടോ.
ഇന്ന് എവിടെ പോയാലും ചെമ്മീനാണ്.
അല്ല, ഇത് ചെമ്മീനുണ്ട്, ചെമ്മീനുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചെമ്മീൻ കറി അടിപൊളിയാട്ടോ.